വരുന്നു വരുന്നു. അവന് ഫേസ് വാഷ് ഉണ്ടെന്ന് അവിടെ സുഹാനവിടെ.
മറ്റേ സാധനം കഴിച്ചോളാം.
സോ രാവിലെ മോർണിംഗ് ചായ.
ഈ കൂട്ടത്തിൽ ആർക്കിൽ എന്തെങ്കിലും മറ്റേ
ഒരു ദോശയും കൂടി എടുക്കണം. ആ ഒരാൾക്ക് വന്നില്ല, എടുത്തു വെച്ചു.
അല്ല, ഒരാൾ പറയും വന്നു.
അല്ല, എനിക്ക് വേണ്ട.
സോ മുട്ടക്കറിയും പൊറോട്ടയും, wheat parotta.
Video.
So
Hello guys.
Hello guys,
guys നമ്മളെ കാറിൽ 7 പേരുണ്ട്.
നോക്കിയടാ പൊട്ടാ.
അതൊരു ചെറിയ
പക്ഷെ ഇത് ഇച്ചിരി കൂടെ പൊക്കം വേണമായിരുന്നല്ലേ?
ചെറിയ ചെറിയ സ്വിഫ്റ്റ് കാറാണ്. ഷിനാസ് എന്റെ മടിയിൽ, അലീന
പാട്ടിട്.
എനിക്ക് വണ്ടർലയിലൊക്കെ ഒരു ഇതിൽ റൈഡിൽ കയറുമല്ലേ?
ആതിര പ്രദീപിന്റെ മടിയിൽ, സുഹാന നമ്മളെ രാജകുമാരി ആയതുകൊണ്ട് ഫ്രണ്ട് സീറ്റിൽ,
എനിക്ക് നടുവിന്റെ ഓപ്പറേഷൻ വെള്ളച്ചാട്ടം ഇതാണ് പറ്റിയ വെള്ളച്ചാട്ടം. ഈ കാർ ഇച്ചിരി കൂടെ വലുത് വേണമായിരുന്നല്ലേ?
അഖിൽ നമ്മളെ ഡ്രൈവർ.
Morning to driver forest area.
അഖിലിന്റെ ലിഗമെന്റ് ഒക്കെ ഇപ്പൊ മാറുമെന്നാണ് തോന്നുന്നത്.
മണ്ടയ്യടാ.
നമ്മൾ 5:38 ആകുമ്പോഴേ അവിടെ ടയറൊക്കെ ഓക്കെയല്ലേ?
വരുൺ കംഫർട്ടബിൾ.
നോക്കിയാ ചേച്ചി വെറുതെ അവിടെ ആ സൈഡൊന്നും കാണാൻ പോവല്ലേ?
മുന്നറിയിപ്പ്: മണ്ണിടിച്ചിൽ സാധ്യത പ്രദേശം, സൂക്ഷിച്ച് വാഹനം ഓടിക്കണം.
എന്തുവാ, ഞാൻ വിചാരിച്ചു വേറെ ഇവക്ക് ഭ്രാന്താ.
ലാൻഡ് സ്ലൈഡ്.
ഞാൻ
എന്റെ ഏതാ സ്ഥലത്തിന്റെ പേര്? സോ ഗായ്സ്, നമ്മളിപ്പോ നിൽക്കുന്നത് റാണിപുരത്താണ്.
ഇപ്പൊ തന്നെ ഇടക്കണം കോപ്പ്.
റാണിപുരത്താണ്. നല്ല അടിപൊളി സ്പോട്ടാണ്. സോ നമ്മുടെ സാമുവൽ ചോദിക്കാൻ പോവുകയാണ്, നമുക്ക് ഇങ്ങോട്ട് പ്രവേശനമുണ്ടോ ഇല്ലയോ എന്ന്. അച്ഛൻ സെബാസ്റ്റ്യനോടാണ് ചോദിക്കാൻ പോകുന്നത്.
ഇവന് vlog എടുക്കാൻ പറ്റില്ല.
സോ ഗായ്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് റാണിപുരത്തെ ഒരു ചർച്ചിലാണ്. അവിടുത്തെ പഴയകാല മണി, പള്ളിമണി.
ഞാനിപ്പൊ മണിയടിക്കും, അതിനാൽ അത്
Wow, what a beautiful വടയല്ലടാ, what a beautiful place.
പൊളിയല്ലേ?
Yeah,
നോക്കി നോക്കി വീഡിയോ എടുത്ത് അതുവഴി അങ്ങ് പോവല്ലേ.
that's an old well.
അതിനോട്
Wow, what an incredible view.
അല്ലല്ല, വണ്ടി ഇവിടെ ഇട്ടിട്ട് അങ്ങോട്ട്.
Yes ഷിനാസെ നോക്കിയേ,
അതുകൊണ്ട് ആ
ഇതാണ് നമ്മുടെ പള്ളി.
നടന്നു കയറണ പോലെ പോവോ?
നല്ലൊരു ഫോട്ടോ എടുത്തല്ലോ.
ഇപ്പോൾ റാണിപുരത്ത് നിന്ന് നമ്മൾ തിരിച്ച് ആഷ്നയുടെ വീട്ടിലോട്ട് പോവുകയാണ്. നമ്മളെ കല്യാണ പെണ്ണിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. സമയം ഇപ്പോൾ ഒരു എത്ര ആയിക്കണോടാ? ഒരു 6:15. അപ്പം ഇവിടെ ഇരുട്ടും തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. വരുമ്പം നിങ്ങൾ kasargod വരികയാണെങ്കിൽ റാണിപുരം ഈ ഒരു സ്പോട്ടിൽ വരാൻ മറക്കരുത്. ഓക്കെ.
ബുദ്ധിമാൻ. അല്ല, ഡോറ് വരെ ഇട്ടോണ്ട്
ഡോറ് തുറന്നാൽ ഞാനേ പോകണ്ട, അവൻ പോകുന്നില്ല.
ജീവിക്കാൻ വേണ്ടി അവൻ മരിക്കാൻ വരെ തയ്യാറാ.
സോ ഫ്രണ്ട്സ്, നമ്മൾ ആഷ്നയുടെ വീട്ടിലെത്തിയിരിക്കുന്നു. ആ കാണുന്നതാണ്
അവന്റെ പൈസ കൊടുത്തു
ഇവിടെ എന്തോ പ്രാർത്ഥന എന്തോ നടക്കുകയാണ്.
കടം വാങ്ങിയ.
നമുക്കിവിടെ കേൾക്കാനായിട്ട് പറ്റും.
ഇന്നത്തെ കാലത്ത് ജനത്തിനത് അറിയത്തില്ല. കാരണം മനസ്സിലാക്കുവാൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ആ ഭാവിയെക്കുറിച്ച്. കാരണം നിങ്ങൾക്കൊരു പ്രായമായി ആ സമയത്ത് കുഞ്ഞ് 10
ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണ്, മഞ്ഞ ഡ്രസ്.
ആർക്കിടെക്ചറിൽ ആ ഡോർ എങ്ങനെ തുറക്കും?
ആഷ്ന, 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 നാളത്തെ പറ്റി എന്താണ് അഭിപ്രായം? നല്ല അഭിപ്രായമാണ്.
ഇവളെടുത്ത് യൂട്യൂബിലിടും. നമ്മളെ കല്യാണത്തിനിരിക്കുമ്പോ ലിങ്ക് അയച്ചിട്ട് ഷെയർ സബ്സ്ക്രൈബ്.
ആ ഈ വീട്ടിലെ ഏക കാരണവർ. സോ ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും കഴിക്കാനിരിക്കുകയാണ്.
അത് അത് മുഖത്തെ എല്ലാവരും അറിയാം എന്ന് തോന്നുന്നു.
നമ്മളെല്ലാം കാണിക്കണം. ആദ്യം ഇല വന്നു, ഗ്ലാസ് വന്നു, ബാക്കിയൊന്നും വന്നില്ല.
അല്ല, നമ്മൾ പോകുമ്പോ
ഓക്കെ. സോ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇവിടെ നിൽക്കുക.
അപ്പോൾ നമ്മളെല്ലാവരും ഇറങ്ങാൻ പോവുക. ഫുഡൊക്കെ കഴിച്ചു. നാളെ ഇനി കല്യാണത്തിന് എത്തണം. ആഷ്നയ്ക്കിനി കുറേ ഒരുക്കങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. നാളെ രാവിലെ
നീ ഇവിടെ എല്ലാം പറയണേ.
ആഷ്നെ ഹാളിൽ വെച്ച് കാണും.
അല്ല അല്ല,
നിനക്കൊന്നും പറ വന്നതിൽ വളരെ സന്തോഷം.
ഗിഫ്റ്റ് വേണ്ടേ നിനക്ക്?
അപ്പോൾ ഓക്കെ ആഷ്ന, അപ്പോൾ നാളെ ഹാളിൽ വെച്ച് കാണാം. Okay, bye.
പ്രിയ രജിതാസിനോട് ഞാൻ ചോദിക്കുകയാണ്, നിന്റെ സമീപം നിൽക്കുന്ന
Woke up late, missed the morning glaze. But the sunlight hits in so many ways.
Ashna Saji എന്ന ഈ യുവതിയെ നിന്റെ ഭാര്യ സ്വീകരിപ്പാൻ നിനക്ക് സമ്മതമാണോ?
Grab my shades and hit the streets, no plan.